സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
വല്ലപ്പുഴ ഗവൺമെന്റ് ഹൈസ്കൂളിന് പുതിയ കെട്ടിടം. മന്ത്രി വി ശിവൻകുട്ടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വല്ലപ്പുഴ ഗവൺമെന്റ് ഹൈസ്കൂളിൽ 1 കോടി 30 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തിയായ പുതിയ കെട്ടിടം സ്കൂളിന് സമർപ്പിച്ചു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കെട്ടിടോദ്ഘാടനം നിർവഹിച്ചു. പൊതുവിദ്യാഭ്യാസ രംഗത്തെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് ഇന്ന് നടക്കുന്നതെന്നും ഇത് ജനം തിരിച്ചറിയണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ വിദ്യാഭ്യാസ മന്ത്രി സൂചിപ്പിച്ചു.
വിദ്യാഭ്യാസ രംഗത്തെ കുത്തക അവസാനിപ്പിക്കുകയും അന്തിച്ചന്തയിൽ സാധനങ്ങൾ ലേലം വിളിക്കുന്ന പോലെ വിദ്യാഭ്യാസ രംഗത്തെ ലേലം വിളിക്കുന്ന ലേലം വിളി അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിമാർ സ്വീകരിച്ച അവസരത്തിലാണ് ആ ഗവൺമെന്റിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി വിമോചന സമരം നടത്തിയത്. ഇവിടെ രണ്ടാം പിണറായി ഗവൺമെന്റ് വന്നു. വീണ്ടും ആ പിണറായി ഗവൺമെന്റിന് വീണ്ടും ഒരു സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മാന്യമായും മാതൃകാപരമായും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം, പൊതുവിദ്യാഭ്യാസ രംഗം ഗവർണറുടെ സഹായത്തോടു കൂടി, അതല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസ രംഗം 47 ലക്ഷം വിദ്യാർത്ഥികളും 1,92,000-ത്തോളം വരുന്ന അധ്യാപകരും 14,000-ത്തോളം വരുന്ന സ്കൂളും ഉള്ള ഒരു സംവിധാനമാണ് പൊതുവിദ്യാഭ്യാസ രംഗം എന്ന് പറഞ്ഞാൽ. അവിടെ പരമാവധി നമുക്ക് മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ചെറിയ തോതിലുള്ള ചില ചില പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വരാം. ആ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് നമ്മൾ മക്കൾക്ക് കഴിക്കുന്നതിന് വേണ്ടി, നമ്മുടെ മക്കളുടെ വിശപ്പ് മാറുന്നതിന് വേണ്ടി പാചകം ചെയ്തു വെച്ച ആഹാരത്തിൽ കല്ലും മണ്ണും വാരി എറിഞ്ഞവരെ എന്ത് വിളിക്കണമെന്ന് എനിക്കറിയില്ല.
മുഹമ്മദ് മുഹസിൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സ്ഥലം ലഭ്യമാക്കുകയാണെങ്കിൽ സ്കൂളിൽ കളിസ്ഥലം നിർമ്മിക്കാനാവശ്യമായ ഫണ്ട് എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിക്കുമെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ മുഹമ്മദ് മുഹസിൻ എംഎൽഎ സൂചിപ്പിച്ചു. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ്, ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ എ സാബിറ, നസീമ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുദീപ പ്രദീപ്, ഗ്രാമപഞ്ചായത്ത് അംഗം നുസൈബ മുത്തുക്കാസ്, പാറക്കാട് റഫീഖ്, സ്കൂൾ പിടിഎ പ്രസിഡന്റ് ഹക്കീം, സന്തോഷ് ദാസൻ, സേതു കോടനാട്, പ്രധാനാധ്യാപകൻ അർമിയ മുഹമ്മദ് നസീം, മറ്റു ജനപ്രതിനിധികൾ, പിടിഎ ഭാരവാഹികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.